ഞാൻ തുറന്നു പറയുമ്പോഴാണ് നിങ്ങൾ ഞാനിങ്ങനെ പള്ളിയിലൊക്കെ പോകുന്ന ആളാണ്, പ്രാർത്ഥിക്കുന്ന ആളാണ്, ഈശ്വര വിശ്വാസിയാണെന്നൊക്കെ അറിയുന്നത് അല്ലേ?
ആ. ഉം. ആ, അതെ അതെ.
ഞാൻ അതുവരെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? എന്നാൽ ഇത് ആർക്കും അറിയാത്തതാണോ? എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം, എൻ്റെ ബന്ധുക്കൾക്കറിയാം, എൻ്റെ നാട്ടുകാർക്കറിയാം, ഈ പ്രദേശത്തുള്ള എല്ലാവർക്കും, എന്നെ അറിയുന്നവർക്കൊക്കെ അറിയാം ഈശ്വര വിശ്വാസിയായ ഒരു മനുഷ്യനാണ്.
ഉം.
ഈശ്വര വിശ്വാസം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഒരു ഒരു എൻ്റേതായ വീക്ഷണമുണ്ട്, ഞാൻ എൻ്റേതായ കൃത്യമായ ധാരണകളുണ്ട്.
എന്റെ സ്വന്തം ഉം. ഉം.
വേദപാഠ ക്ലാസ്സിൽ പഠിപ്പിച്ചതെല്ലാം വിഴുങ്ങുന്ന ഒരാളല്ല ഞാൻ. എനിക്ക് എൻ്റേതായ ഇത്രയും കാലത്തെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് ഞാൻ പഠിച്ച ഈശ്വരൻ എന്ന് പറയുന്ന സങ്കല്പത്തെക്കുറിച്ച് പോലും എനിക്ക് വ്യത്യസ്തമായ കാഴ്ചപ്പാടുള്ള ഒരാളാണ്.
ഉം.
പക്ഷെ ആ വിശ്വാസം എനിക്കിഷ്ടമാണ്.
ഉം.
അതെനിക്ക് എൻ്റെ ഡിസിഷൻസ് എടുക്കുമ്പോൾ, യുക്തിബോധത്തോടെ പല കാര്യങ്ങളെയും തീരുമാനിക്കുമ്പോൾ, എനിക്ക് വലിയ ആത്മസംഘർഷങ്ങൾ ഉണ്ടാകുമ്പോൾ എനിക്കൊരു താങ്ങാണ്, എനിക്കൊരു ശക്തിയാണെങ്കിൽ അത് ഞാൻ വേറെ ആരെയും ഉപദ്രവിക്കുന്നില്ലല്ലോ അതിനകത്ത്.
ഉം. ഉം. അത് സന്തോഷ.
അതുകൊണ്ട് വേറെ ആർക്കും ഒരു ദോഷം ഉണ്ടാകുന്നില്ലല്ലോ.
ഉം.
ഞാൻ ഏതെങ്കിലും ഒരു സാമൂഹ്യ ദ്രോഹപരമായ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും ഞാൻ നടത്താൻ ആഗ്രഹിക്കാത്ത ആളാണ്.
ഉം.
സമൂഹത്തെ ഇന്നത്തെ ഒരു മുമ്പോട്ട് വന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് പുറകോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്റ്റേറ്റ്മെന്റും അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള പ്രവർത്തനവും നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്ന ആളല്ല.